അല്ല അവരങ്ങ് സമ്മതിച്ച പോലെ എസ് എഫ് ഐ നേതാവിനെ അല്ലേ അറസ്റ്റ് ചെയ്തത് രണ്ട് കിലോ കഞ്ചാവുമായിട്ട് അറസ്റ്റ് ചെയ്തത് എസ് എഫ് ഐ നേതാവിനല്ലേ ഇത് പ്രിൻസിപ്പൽ അല്ലേ പരാതി കൊടുത്തത് ഞങ്ങൾ കൊടുത്ത പരാതിയിലാണോ പ്രിൻസിപ്പൽ കൊടുത്ത പരാതിയിൽ അവിടെ വ്യാപകമായി ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് എത്രയോ നാളുകളായി ഞങ്ങൾ പരാതി കൊടുക്കുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്രയോ പ്രാവശ്യം ഞങ്ങളുടെ നേതാക്കളടക്കമുള്ള ആളുകൾ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട് എസ് എഫ് ഐ നേതൃത്വത്തിൽ ഇതിന്റെ എന്താണ് ഇത് പലതരത്തിലുള്ള സെയിലാണ് അവിടെ നടക്കുന്നത് വലിയ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ട് സെയിൽ സെയിലിടക്കുകയാണ് അതിൽ എസ് എഫ് ഐ നേതാക്കളെ പിടിച്ച് കഴിഞ്ഞ് പറയില്ലേ എസ് എഫ് ഐ നേതാക്കൾ പിടിയിലായി കഴിഞ്ഞാൽ പറയില്ലേ ഇത് ഒന്നാമത്തെ സംഭവമാണ് എന്താണ് പൂക്കോട് നടന്നത് എന്താണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നത് കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്നത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പല പ്രശ്നങ്ങളും ഹോസ്റ്റലിൽ നടക്കുന്നത് ഈ നേതാക്കൾക്ക് അവർക്ക് ഡ്രഗ്സിന് പൈസ വേണം പൈസ കിട്ടാത്തപ്പോഴാണ് അവർ റാഗിങ് നടത്തിയത് അവരാണ് ഇതിൻ്റെ അകത്ത് സെയിൽ നടത്തുന്നത് പല സ്ഥലത്തും അപ്പൊ അവരെ കുറ്റപ്പെടുത്തുക തന്നെ ചെയ്യും ലഹരിക്ക എപ്പോഴാണ് ഇപ്പൊ ആക്ട് ചെയ്യാൻ തുടങ്ങിയതെപ്പോഴാണ് ഞങ്ങൾ നിയമസഭയിൽ നിരന്തരമായി കൊണ്ടുവന്ന് പ്രതിപക്ഷത്തിന്റെ സമ്മർദ്ദ സാമൂഹ്യ സമ്മർദ്ദവും മീഡിയ എല്ലാവരും ഏറ്റെടുത്തപ്പോഴാണ് കേരളത്തിൽ ഇപ്പൊ ഈ നടക്കുന്ന റെയ്ഡ് ഇപ്പോഴാണോ ഗവൺമെന്റ് അറിയുന്നത് കേരളം മുഴുവൻ ലഹരി മരുന്നാണെന്ന് ഈ മന്ത്രിമാർ രണ്ടുപേരും ഇപ്പോഴാണ് അറിയുന്നത് കേരളത്തിൽ മുഴുവൻ ലഹരി മരുന്നാണെന്ന് ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നപ്പോഴാണോ അവരറിയുന്നത് മാധ്യമങ്ങളത് ഒരു പ്രോഗ്രാമായി മാറ്റിയപ്പോഴാണ് അവരറിയുന്നത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ പറഞ്ഞതാണ് എല്ലാവർക്കും കൂടി ഒരുമിച്ച് നേരിടണം ഞങ്ങൾ പൂർണമായ പിന്തുണ ഗവൺമെന്റിന് വാഗ്ദാനം ചെയ്തു അനങ്ങിയില്ലല്ലോ രണ്ടു വർഷം ഈ അഞ്ച് ഗ്രാമുള്ളവനെയും ആറ് ഗ്രാമുള്ളവനെയും പിടിച്ചോണ്ട് നടക്കല്ലല്ലോ അപ്പൊ പിടിച്ചാൽ കിട്ടുമല്ലോ ഇപ്പൊ കിട്ടുന്നുണ്ടല്ലോ എല്ലാ ദിവസവും ഞങ്ങൾ ഇപ്പോഴും പറയുന്നത് ഇങ്ങനെയല്ല സോസ് അറിയണം ആരാണെന്നും എവിടെ നിന്നാണ് വരുന്നത് ഏത് സംസ്ഥാനത്ത് നിന്നാണ് വരുന്നത് ആരാണ് ഇത് കൊടുക്കുന്നത് അതിൽ ആരാണ് ഇതിന്റെ റാക്കറ്റിലുള്ളത് എന്ന് ഇപ്പൊ സംസ്ഥാനത്തെ നെറ്റ്വർക്ക് വിപുലീകരിക്കുകയാണ് ആ നെറ്റ്വർക്കിന്റെ ഭാഗമായി ഇവരെല്ലാം പ്രവർത്തിക്കുകയാണ് അതുകൊണ്ടാണ് അവരെ കുറ്റപ്പെടുത്തിയത് അതിന് ഇവർക്ക് എന്താ വിഷമം അവർ കുറ്റവാളികളാണ് തെറ്റ് ചെയ്തവരാണ് എന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞല്ലോ പിന്നെ ഇവർക്ക് മന്ത്രിമാർക്ക് എന്താത്ര വിഷമം എസ് എഫ് ഐ എന്ന് പറയുമ്പോ ഇല്ല നിങ്ങളെ വളരെ വ്യക്തമായിട്ട് പോലീസ് പറഞ്ഞല്ലോ പോലീസ് വളരെ കള്ളി പറഞ്ഞ കേസുകാരൻ വരില്ല അതിൽ പ്രതിയാവില്ല പോലീസാണ് അന്വേഷിക്കുന്നത് പോലീസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു സമ്മർദ്ദം കൊണ്ട് നിരപരാധികളെ കേസ് കൊടുക്കില്ല എന്ന് പറഞ്ഞു കേസ് കുടുക്കിയിരിക്കുന്ന ആ ആളുകൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം എല്ലാവർക്കും അറിയാം എല്ലാവർക്കും അറിയാം കേസ് കുടുങ്ങിയത് ഇനി കേസുകാരണ പെടുത്തണം അത് പെടുത്താൻ നിരപരാധികളെ പെടുത്താൻ തയ്യാറല്ല എന്നാണ് ഉദ്യോഗസ്ഥന്മാര് പറഞ്ഞത് മനസ്സിലായില്ലേ അല്ല ഞങ്ങൾ രാഷ്ട്രീയവത്കരിക്കാൻ കാരണം ഞങ്ങളുടെ ഒരു ആരോപണം നേരത്തെ എന്ത് ഞാൻ നിയമസഭയിൽ ആദ്യമായിട്ട് ഉപയോഗിച്ച ഒരു വാക്കാണ് പൊളിറ്റിക്കൽ പേറ്റർണേജ് രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഉണ്ട് ഈ സംഭവങ്ങൾക്ക് അതുകൊണ്ടാണ് കേരളത്തിൽ ഇത് വ്യാപകമാകുന്നത് ഞങ്ങൾക്ക് പൊളിറ്റിക്കൽ പേറ്റർണേജ് കൊടുക്കാൻ പറ്റുമോ പൊളിറ്റിക്കൽ അധികാരത്തിൽ അധികാരത്തിലിരിക്കുന്നവരാണ് കൊടുക്കുന്നത് കേരളത്തിലെ പൊളിറ്റിക്കൽ പേറ്റർണേജ് ഉണ്ട് കൊടുക്കുന്നുണ്ട് അത് നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ ആലപ്പുഴ കൊല്ലം ജില്ലകളിൽ പിടിച്ച കേസുകൾ നിങ്ങളൊന്നും അന്വേഷിക്കുക ആരായിരുന്നു അതിന്റെ പുറയില്ലേ ആരായിരുന്നു എന്റെ പുറ ഒരു ലോഡ് പിടിച്ചല്ല ആരായിരുന്നു എന്റെ പുറയില്ലേ നിങ്ങൾ അന്വേഷിക്കേ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക ഒരു പൊളിറ്റിക്കൽ പേറ്റനേജ് കൊടുക്കുന്നുണ്ട് യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് അതുമായിട്ട് ബന്ധമുണ്ട് അവരതിൽ നിന്ന് മാറ്റണം മുതിർന്ന നേതൃത്വം പറഞ്ഞ് മുതിർന്ന നേതൃത്വം പറഞ്ഞ് ഇത് കേരളത്തിന് അപകടമാണ് ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞ് മാറ്റണം അവർ പിടിയിലാവുമ്പോൾ ഞങ്ങളും മിണ്ടാതിരിക്കണോ എസ് എഫ് ഐയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി പിടിയിലാവുമ്പോൾ ഞങ്ങളും മിണ്ടാതിരിക്കണോ ഞാൻ ഞാനതുകൊണ്ടാണ് ചോദിച്ചത് പൂക്കോടുണ്ടായ സംഭവം ഈ കോട്ടയത്തുണ്ടായ സംഭവമൊക്കെ ഇതിന്റെ തുടർച്ചകളല്ലേ അവിടെ എല്ലാം ലഹരി മരുന്ന് ഉപയോഗിച്ച് നൂറ്റി അൻപത് പേരുടെ മുന്നിലാണ് ഒരാളെ വിവസ്ത്രനാക്കി റാഗിംഗ് നടത്തിയത് പൂക്കോട് അത് ആത്മഹത്യ ചെയ്താണോ കെട്ടി തൂക്കിയതാണോ ഇപ്പോഴും അറിയില്ല എന്താ ചെയ്തത് കോട്ടയത്ത് കോമ്പസ് കൊണ്ട് ശരീരം മുഴുവൻ കുത്തിക്കീറി കീറിയ സ്ഥലത്ത് ഫെവി കോളോയിസ് ഫെവി കോളോയിച്ച് അത്ര ക്രൂരമായ റാഗിങ് ചെയ്യണമെങ്കിൽ ഡ്രഗ് അഡിക്ഷനെ പറ്റുള്ളൂ അപ്പൊ അതാരാ നേതൃത്വം കൊടുത്തത് സംഘടനാ ഭാരവാഹികൾ അപ്പൊ ഞങ്ങൾ പറയായിരിക്കുമോ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആരോപണം ഉണ്ട് ആ ആരോപണം പറയുക തന്നെ ചെയ്യും ഇല്ലെങ്കിൽ അവരതിൽ നിന്ന് പിന്മാറ്റണം അതുകൊണ്ട് എന്താ പോലീസ് പറഞ്ഞല്ലോ അന്വേഷിച്ചിട്ട് പറഞ്ഞല്ലോ ആ ആൾ അവിടെ ഇല്ല ആൾക്ക് ആൾക്കതിന യാതൊരു ബന്ധമില്ല എന്ന് പോലീസ് പറഞ്ഞല്ലോ പിന്നെ നിങ്ങൾ അന്വേഷിക്കാൻ പോയല്ലോ നിങ്ങൾ അന്വേഷിക്കാം നിങ്ങളാണോ പ്രതികളെ കണ്ടെത്തുന്നത് നിരപരാധികളായ ആളുകളുടെ തലയിൽ നിങ്ങളാണോ കെട്ടിവെക്കുന്നത് അന്വേഷിച്ച പോലീസാണ് പറഞ്ഞത് നിരപരാധികളുടെ തലയിൽ ഈ കേസ് കെട്ടിവയ്ക്കില്ല ഞങ്ങൾ നന്നായി അന്വേഷിച്ച് ഇട്ടാണ് ഇതിലെ പ്രതികളെ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പോലീസ് പറയുന്നത് പോരാ എന്നാ പിന്നെ തലശ്ശേരി ചെയ്ത പരിപാടി ചെയ്യും തലശ്ശേരി ചെയ്ത പരിപാടി ചെയ്യും തലശ്ശേരിയിൽ പോലീസിനോട് കളിച്ചാൽ അല്ല ഞങ്ങളോട് കളിച്ചാൽ സി പി എമ്മിനോട് കളിച്ചാൽ അല്ലെ പറഞ്ഞേ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു ആ ഉദ്യോഗസ്ഥന്മാരെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി സി പി എം ക്രിമിനലുകൾ തലശ്ശേരിയില് എന്താ വിഷയം ഉണ്ടായത് അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ ഇംഗുലാഭ അമ്പലത്തിൽ ഉത്സവത്തിന് അതിൽ പോലീസ് പിടിച്ചു മാറ്റാൻ ചെന്നപ്പോ പോലീസിനെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി എന്നിട്ട് പോലീസിനോട് പറഞ്ഞു ഇത് ഞാൻ പറഞ്ഞതല്ല എഫ്ഐആറിൽ കേരള പോലീസ് പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് എഴുതി വെച്ചിരിക്കുക അതായത് സി പി എമ്മിനോട് കളിച്ചാൽ പിന്നെ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരുത്തരും ഉണ്ടാവില്ലെന്ന് അവര് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു ആ രണ്ട് എസ്ഐമാരെ ഇവര് സ്ഥലം മാറ്റി ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആരോടെ ഉന്നയിച്ച് കടക്കൽ ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ഇവര് ഗാനമേള നടത്തി എന്താ ഗാനമേള പുഷ്പനെ അറിയാമോ അമ്പലത്തിലെ പാട്ട് പിന്നെ ലാൽ സലാം സഖാക്കളെ ലാൽ സലാം സഖാക്കളെ എന്നിട്ട് ബാക്കിലെ വീഡിയോ വാള് വീഡിയോ വാളിൽ അരിവാൾ ചിറ്റിയ നക്ഷത്രം ഡി വൈ സി പി എം ഇതൊക്കെ തെളിയുന്നു നാണം ഘട്ട പാർട്ടി അല്ലേ ഇത് നാണംഘട്ട പാർട്ടി അവിടെ അതിന്റെ പേരിൽ ഒരു സംഘർഷം ഉണ്ടായി ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണോ ഇവരുടെ ലക്ഷ്യം അമ്പലത്തിൽ പോയി ഇത് ചെയ്ത് അവിടെ സംഘർഷമുണ്ടാക്കി ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണോ ഇവരൊന്നും പാട്ടുപാടാൻ വേറെ സ്ഥലമൊന്നുമില്ലേ ഏഹ് അമ്പലത്തിലെ ദേവസ്വം ബോർഡിന്റെ അമ്പലത്തിലെ ഗാനമേലൊക്കെയാണ് പുഷ്പല അറിയാമോന്നു ചോദിക്കുന്നത് ഭക്തജനങ്ങളോട് വേറെ പണി നോക്കാൻ പറയും അവരുടെ ഇവർ ഏത് ലോകത്തെ ജീവിക്കുന്നത് അധികാരത്തിന്റെ അഹങ്കാരം തലക്ക് പിടിച്ചിരിക്കുക അതാ പ്രശ്നം